താരങ്ങൾ എത്ര ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിച്ചാലും സിനിമയിലെ പ്രണയ ഗോസിപ്പുകൾ പാപ്പരാസികൾ ചികഞ്ഞ് പുറത്തു കൊണ്ടുവരും. അക്കൂട്ടത്തിൽ ചില ഇല്ലാക്കഥകളും ഉണ്ടാകും. അത്തരത്തിൽ അടുത്തിടെ കോളിവുഡ് പാപ്പരാസികൾ ചികഞ്ഞെടുത്ത് പ്രചരിപ്പിച്ച വാർത്തയാണ് നടൻ വിശാലും നടി ആൻഡ്രിയ ജെർമിയയും തമ്മിലുള്ള ബന്ധം. ഇരുവരും രഹസ്യമായി വിവാഹം ചെയ്തു എന്നാണ് വാർത്തകൾ. ഈ ഫോട്ടോ അടിസ്ഥാനമാക്കിയാണ് ആൻഡ്രിയയും വിശാലും രഹസ്യമായി വിവാഹം കഴിഞ്ഞു എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിക്കുന്നത്. ചിദംബരം ക്ഷേത്രത്തിൽ വെച്ച് ഇരുവരും രഹസ്യമായി വിവാഹിതരാകുകയായിരുന്നു അത്രേ. എന്നാൽ ഇത് തീർത്തും അടിസ്ഥാനമില്ലാത്ത വാർത്തയാണെന്ന് താരങ്ങളോട് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കി. മിഷ്കിൻ സംവിധാനം ചെയ്യുന്ന തുപ്പാരിവാലി എന്ന ചിത്രത്തിന്റെ പൂജയ്ക്കെടുത്ത ചിത്രമാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ആൻഡ്രിയയും വിശാലുമാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. തമിഴ് നടൻ ശരത് കുമാറിന്റെ മകളും നടിയുമായ വരലക്ഷ്മിയുമായി വിശാൽ പ്രണയത്തിലായിരുന്നു. നീണ്ട നാളായുള്ള പ്രണയത്തിൽ അടുത്തിടെ ചില വിള്ളലുകൾ സംഭവിച്ചതായി വാർത്തകൾ പ്രചരിച്ചിരുന്നു. താരസംഘടനയായ നടികർ സംഘത്തിന് ഒരു കെട്ടിടം പണിത ശേഷം മാത്രമേ താൻ വിവാഹം കഴിക്കൂ എന്ന നിലപാടിലാണ് വിശാൽ. പ്രണയ ഗോസിപ്പുകൾക്ക് ഒട്ടും പഞ്ഞമില്ലാത്ത സിനിമാ ലോകത്ത് ആൻഡ്രിയയ്ക്കും പല ബന്ധങ്ങളും പറഞ്ഞു കേട്ടു. സംഗീത സംവിധായകനായ അനിരുദ്ധ് രവിചന്ദ്രനുമായി ആൻഡ്രിയ പ്രണയത്തിലാണെന്ന വാർത്തകൾ ഉണ്ടായിരുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip bazaar.